ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വായനാ ദിനത്തോടനുബന്ധിച്ച് ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൗത്തിൽ മലയാളം ലൈബ്രറി ഒരുക്കി അങ്കമാലി സ്വദേശി ജോബിൻ ജോർജ്. വായനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൗത്തിലെ മലയാളികൾക്ക് വായിക്കുവാൻ അവസരമൊരുക്കിയ അങ്കമാലി സ്വദേശി ജോബിൻ ജോർജിന്റെ ഫോൺ ഇൻ ലൈബ്രറി ശ്രദ്ധേയമാകുകയാണ്. തന്റെ ജോലിയോടൊപ്പം ഒഴിവു സമയങ്ങളിൽ കുട്ടികളിലും മുതിർന്നവരിലും വായനാശീലം വളർത്തുവാനുള്ള ശ്രമത്തിലാണ് ജോബിൻ ജോർജ്. നാട്ടിൽ നിന്നും മലയാളം പുസ്തകങ്ങൾ തപാൽ വഴി എത്തിച്ചാണ് വായനശാലയിലേക്ക് പുസ്തകങ്ങൾ ശേഖരിച്ചത്. പുസ്തകങ്ങൾ നാട്ടിൽ നിന്നും ശേഖരിക്കാൻ തന്റെ സുഹൃത്തും ഗ്രന്ഥശാല പ്രവർത്തകനും ബുധസംഗമം സംഘാടകനുമായ കാലടി എസ് മുരളീധരന്റെ സഹായവും ലഭിച്ചിട്ടുണ്ട്. വിവിധ ബുക്ക് സ്റ്റാളുകളിൽ പോയി തിരഞ്ഞെടുത്ത മലയാളം പുസ്തകങ്ങൾ വാങ്ങിക്കുകയും തപാൽ വഴി അയക്കുകയും ചെയ്തു. വായനശാലയുടെ ഉദ്ഘാടനം അങ്കമാലി എംഎൽഎ റോജി എം ജോൺ ഓൺലൈൻ വഴി നിർവഹിച്ചു.
സന്തോഷം. ജോബിൻ വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ജോബിൻ ഇവിടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയത് ഞങ്ങൾക്കൊക്കെ വലിയ നഷ്ടമാണ് സത്യത്തില്. ഇവിടെ നിരവധി പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾക്കൊക്കെ വളരെ സഹായകരമായിട്ട് നിന്നിരുന്ന ഒരാളാണ്. വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എന്തായാലും ഓസ്ട്രേലിയയിൽ, ന്യൂസിലൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ടും അവിടെയും അത് തുടരുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. പുതിയ പുതിയ പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് ജോബിൻ ഇങ്ങനെ വളരെ വ്യത്യസ്തമായ പരിപാടികൾ അവതരിപ്പിക്കുവാനായിട്ട് ഏറെ കഴിവുള്ള ഒരാളാണ്.
മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് മനോജ് ചാക്കോ, മുൻ പ്രസിഡന്റ് സുബി കല്ലമണ്ണിൽ, ജാക്സൺ ജേക്കബ്, രേഖാ ദിനു, ആസിഫ് എന്നിവർ ആശംസകൾ നേർന്നു. തികച്ചും സൗജന്യമായാണ് അംഗത്വം. വായിക്കുവാൻ പുസ്തകം ആവശ്യമുള്ളവർക്ക് ഫോണിൽ ബന്ധപ്പെട്ടാൽ പുസ്തകങ്ങൾ അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നു.
ഈ വായനാ ദിനത്തിൽ നമ്മളൊരു ന്യൂസിലാൻഡിലെ ഒരു പുതിയ സംസ്കാരത്തിന് തുടക്കം കുറിക്കുകയാണ്. ഒരു ഗ്രന്ഥശാലയാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. ബഹുമാനപ്പെട്ട അങ്കമാലി എംഎൽഎ ശ്രീ റോജി എം ജോൺ അവർ ലൈവിൽ വന്ന് ഉദ്ഘാടനം ചെയ്തു. നമ്മൾ ഈ ഗ്രന്ഥശാലയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൗത്തിലെ മലയാളികൾക്ക് വായിക്കാൻ അവസരം ഉണ്ടാക്കുക, അതുപോലെ തന്നെ കുട്ടികളിൽ വായനാശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ വായനശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വായനശാല നമ്മൾ നാട്ടിലെ ഒരു ഗ്രന്ഥശാല പ്രവർത്തിക്കുന്ന പോലെ തന്നെ സ്റ്റോക്ക് രജിസ്റ്ററും വിതരണ രജിസ്റ്ററും വെച്ച്, കൂടാതെ നമുക്ക് ഈ വായനശാലയിൽ പുസ്തകം ആവശ്യമുള്ളവര് എൻ്റെ ഫോണിൽ വാട്സപ്പ് ചെയ്താൽ നമുക്ക് ഒരുപക്ഷെ ഒരാഴ്ചയ്ക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവർക്ക് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് നമ്മൾ ഈ പുസ്തകം കൊടുക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഫീസോ ഒന്നുമില്ല. നമ്മൾ ഇതൊരു വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കും. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പുസ്തകങ്ങൾ നമുക്ക് എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുകയും ചെയ്യാം.
ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങളിൽ മലയാളം പുസ്തകം ലഭ്യമല്ലാത്തതുകൊണ്ടും കുട്ടികളിൽ മലയാളം വായിക്കാനുള്ള അവസരം ഒരുക്കുക എന്ന ചിന്തയിൽ നിന്നാണ് മലയാളികൾക്കായി ഒരു വായനശാല എന്ന ആശയം തുടങ്ങുവാൻ തോന്നിയതെന്നും ജോബിൻ പറയുന്നു. ഇനിയും കൂടുതൽ മലയാളം പുസ്തകങ്ങൾ നാട്ടിൽ നിന്ന് എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് ജോബിൻ.